ഇത് നമ്മുടെ ഇവിടെ പ്ലാന്റ് ചെയ്തിരിക്കുന്ന jaboticaba യാണ്. jaboticaba യുടെ വെറൈറ്റികൾ ആണ് ഈ ഭാഗത്ത് ഫുൾ നമ്മൾ പ്ലാന്റ് ചെയ്തിരിക്കുന്നത്. ഇതൊരു 50ഓളം വെറൈറ്റി ഉണ്ട് കേട്ടോ നമ്മുടെ അടുത്ത്. jaboticaba യ്ക്ക് നല്ല വെയിൽ വേണ്ട, വെയിൽ വേണമെങ്കിലും ഒരു മീഡിയം ഷെയ്ഡ് അതിന് വേണം.
അപ്പൊ അതിനാണ് ഇങ്ങനെ പച്ചൻ ചുറ്റി കെട്ടിയേക്കണത് അല്ലേ?
നമ്മളിത് നല്ല വെയിലുള്ളിടത്തായിരുന്നു പ്ലാന്റ് ചെയ്തത്, നല്ല വെയിൽ വേണമെന്ന് പറഞ്ഞിട്ട്.
ആ
പക്ഷെ നമുക്ക് അന്നേരം കായ ഈ പൂവൊക്കെ ഇങ്ങനെ കരിഞ്ഞു പോവായിരുന്നു, പൂ കരിഞ്ഞു പോവായിരുന്നു.
ആ ആ ആ ആ ആ
നമ്മൾ ആ നല്ല വെയിലടിക്കുന്ന സൈഡിലായിരുന്നു വെച്ചിരുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ ഇങ്ങോട്ട് പ്ലാന്റ് ചെയ്തതിന് ശേഷമാണ് ഇതിൽ നന്നായിട്ട് കായ പിടിച്ചിട്ടുണ്ട്. ദേ ഇവിടെ കായ സെറ്റ് ആയിട്ടുണ്ട്.
ആ ആ
ഇത് പ്രിക്കോസിയാണ് കേട്ടോ.
ആ ആ ആ
ദേ ഇത് അതിന്റെ അപ്പുറ സൈഡിൽ കായ പിടിച്ചിട്ടുണ്ട്.
ആ ആ. Okay okay. അപ്പൊ നമ്മുടെ യൂട്യൂബിലൊക്കെ പറയുന്നുണ്ട് ആൾക്കാർ നല്ല രീതിയിൽ വെയിൽ വേണമെന്നൊക്കെ പറയുന്നുണ്ട്.
പക്ഷെ ഞങ്ങളുടെ അനുഭവം വെച്ചിട്ട് ഹാഫ് ഷെയ്ഡാണ് നല്ലത്.
മരത്തിന്റെ അടിയിലും വേണമെങ്കിൽ വെക്കാം അല്ലേ?
വയ്ക്കാം. നമ്മൾ അങ്ങനെയാണ്.
ഇത് നല്ല വെയിലത്ത് വെച്ചിട്ടുണ്ടെങ്കിലോ?
നല്ല വെയിലത്ത് വെച്ചാൽ ഇല കരിച്ചിലുണ്ടാവും, നന്നായിട്ട് ഇല കരിയും. ഞങ്ങൾക്ക് അങ്ങനെ വന്നിരുന്നു.
ആ ആ
അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇങ്ങോട്ട് മാറ്റി പ്ലാന്റ് ചെയ്തതാണ്. എന്നിട്ട് ഇത് ഈ കമ്പി അടിച്ചിട്ട് നമ്മൾ അതിന്റെ മേളിൽ പച്ചനെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്.
ആ ആ ആ ആ. ഇത് എത്ര കളക്ഷൻ ഉണ്ട് ഇവിടെ?
ഇവിടെ നമുക്ക് jaboticaba യുടെ 50 വെറൈറ്റി ഉണ്ട്.
ആ
അതില് ഇത് പ്രിക്കോസിയാണ്, പിന്നെ റെഡ് ഹൈബ്രിഡ്, പിന്നെ എസ്കാർലറ്റ്, പിത്താങ്ക ബാങ്ക, പിന്നെ ഗ്രീൻ ക്രിസ്റ്റൽ, അങ്ങനെ വൈറ്റ്, അങ്ങനെ കുറെ വെറൈറ്റികളുണ്ട്.
ആ ആ ആ. ഈ പ്രിക്കോസി അല്ലെങ്കിൽ റെഡ് ഹൈബ്രിഡ് എസ്കാലറ്റ് അല്ലാണ്ട് വേറെ വല്ലതും കായ്ച്ചിട്ടുണ്ടോ ഇവിടെ?
അത് പിത്താങ്ക ബാങ്ക കാച്ചിട്ടുണ്ട്, പിന്നെ ഗ്രീൻ ക്രിസ്റ്റലും കാച്ചിട്ടുണ്ട്.
ആ ആ കായ്ച്ചിട്ടുണ്ടല്ലേ? എല്ലാം ഇതേപോലെ തന്നെ ഗ്രീൻ മറ്റേ ഗ്രീൻ നെറ്റിന്റെ അടിയിലാണ് വെച്ചേക്കണത് അല്ലേ?
അതെ. ഇതാണ് ട്ടോ നമ്മുടെ ഗ്രീൻ ക്രിസ്റ്റലിന്റെ പ്ലാന്റ്. ഇത് നമുക്ക് കാച്ചത് തന്നെ നമ്മൾ ഈ ഷെയ്ഡിലേക്ക് വച്ചേ പിന്നെ കേട്ടോ. ഇപ്പൊ ഇതില് കായില്ല, പക്ഷെ ഇത് കാച്ചത്, ഇത് ഒരു കായ്ബലം കഴിഞ്ഞതാട്ടോ.
ആ
ഇത് കാച്ചു തുടങ്ങിയത് ഈ ഷെയ്ഡിലേക്ക് വച്ചേ പിന്നെ. ഈ ഭാഗത്ത് നമുക്ക് നമ്മൾ E35 ആണ്, E35 rambutan ഇങ്ങനെ അടഞ്ഞു നിൽക്കുവാണ്. നമ്മൾ അതിന്റെ ചോട്ടിലേക്കാണ് ഇവിടെയൊക്കെ അതേ പ്ലാന്റ് എല്ലാം വച്ചിരിക്കുന്നത്.
ആ. എല്ലാം നല്ല ഹെൽത്തി ആയിട്ടാണ് നിൽക്കണത് അല്ലേ?
നല്ല ഹെൽത്തി ആയിട്ടാ നിൽക്കണേ.
നല്ല പച്ചപ്പുണ്ട് അല്ലേ കിഴക്കെല്ലാം അല്ലേ?
അതെ അതെ.
നല്ല കരുത്തുണ്ട് അല്ലേ? അപ്പൊ നമുക്ക് പൂർണ്ണമായിട്ടും തണലത്ത് വെക്കാം അല്ലേ?
വെക്കാം വെക്കാം.
ഇതൊക്കെ ശരിക്കും എന്ന് പറഞ്ഞാല് ഈ റംബൂട്ടാന്റെ അടിയിലാണ് നിൽക്കണത് അല്ലേ ശരിക്കും?
പിന്നെ ഇപ്പൊ ചിലപ്പോ കുറച്ച് നമ്മള് ഈ വെയില് കുറച്ച് കിട്ടാൻ വേണ്ടിട്ട് ഇടയ്ക്ക് മാറ്റി വെക്കൂട്ടോ.
ആ ആ
ഇതിപ്പം കായ്ബലം വന്ന് റംബൂട്ടാൻ ഇങ്ങോട്ട് അടിഞ്ഞു കിടക്കുവാണല്ലോ.
ആ
കുറച്ച് കഴിയുമ്പോ നമ്മൾ ഈ കായ്ബലം കഴിഞ്ഞ് കഴിയുമ്പോ നമ്മളിത് ഫുൾ പ്രൂൺ ചെയ്ത് നിർത്തും. അപ്പൊ അതിന് നന്നായിട്ട് വെയിൽ കിട്ടും.
കിട്ടും. ആ അപ്പൊ നടുമ്പോ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്? പോട്ടി മിക്സ് ആയിട്ട് എന്തൊക്കെയാണ് യൂസ് ചെയ്യേണ്ടത്?
നമ്മള് പ്രോട്ടീൻ മിക്സ് ആയിട്ട് നമ്മളിത് ഉമിയിലാണ്, മണ്ണും ഉമിയും കൂടി മിക്സ് ചെയ്തിട്ടാണ് നടണത് ഡ്രമ്മില്.
ആ
പിന്നെ നമ്മൾ ഈ ഗ്രീൻ പ്ലാന്റിന്റെ വളമാണ് യൂസ് ചെയ്യണത്.
ആ
പിന്നെ ആട്ടുംകാട്ട അല്ലെങ്കിൽ ചാണാപ്പൊടി.
ചാണകപ്പൊടി അല്ലേ?
അത് ആട്ടുംകാട്ടാണ് കൂടുതൽ എല്ലാ പ്ലാന്റിനും നമ്മൾ യൂസ് ചെയ്യണത്.
ആ
അതില്ലെങ്കിൽ ഉണങ്ങിയ ചാണകപ്പൊടി നമ്മൾ മിക്സ് ചെയ്യും അതിന്റെ കൂടെ. ഇലകരിച്ചിൽ നമുക്ക് ഏറ്റവും കുറഞ്ഞേക്കണത് നമ്മൾ ഇങ്ങനെ വെച്ചിട്ടാണ്. പിന്നെ നന്നായിട്ട് കായ്ഫലം ഉണ്ടായിട്ടുണ്ട് ഇപ്പോൾ. jaboticaba യ്ക്ക് ഒരിക്കലും നമ്മൾ ജീവാമൃതം യൂസ് ചെയ്യാറില്ല, ചാണകം യൂസ് ചെയ്യാറില്ല.
ആ
കാരണം എന്തെങ്കിലും ഇത് കേറിയാലോ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ ആ ഇതിന്റെ വളം മാത്രമാണ് നമ്മൾ jaboticaba യ്ക്ക് യൂസ് ചെയ്യണേ.
ഓക്കെ.
ബാക്കി എല്ലാത്തിനും നമ്മൾ വെച്ചൂരിന്റെ ജീവാമൃതം യൂസ് ചെയ്യാറുണ്ട്. പിന്നെ ആട്ടുംകാട്ടം യൂസ് ചെയ്യാറുണ്ട്, മണ്ണിര കമ്പോസ്റ്റ് യൂസ് ചെയ്യാറുണ്ട്. അങ്ങനെ ഇത് നമ്മുടെ ഗ്രീൻ ഷെഡാണ്. നമ്മളിവിടെ jaboticaba യുടെ പ്ലാന്റ് നമ്മൾ ഇവിടെയാണ് വച്ചിരിക്കുന്നത്. ഇതാണ് നമ്മുടെ പ്ലാന്റ്. ഒരുവിധം ഹെൽത്തി പ്ലാന്റ് ആണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. ഇത് പ്രിക്കോസിയും എസ്കാർലറ്റും റെഡ് ഹൈബ്രിഡും പിന്നെ സബാറയാണ് കേട്ടോ ഉള്ളത്. ഗ്രീൻ ക്രിസ്റ്റലിന്റെ മറ്റേ പിത്താങ്ക ബ്രാങ്കയുടെ ഒക്കെ ആകുന്നേ ഉള്ളൂ.
ഇതൊക്കെ എത്ര രൂപ കൊടുക്കാൻ പറ്റും?
ഇത് നമ്മൾ 300 രൂപയ്ക്ക്, ഏതാണെങ്കിലും 300 രൂപയ്ക്കാണ് കൊടുക്കണേ. അപ്പോൾ ആദ്യം
ഇത് ഏകദേശം ഒരു എത്ര വർഷം? ഒരു വർഷം
ഇത് ഒരു വർഷമല്ല, 2 വർഷമായിട്ടുണ്ടാവും, അല്ല 1-1.5 വർഷമായിട്ടുണ്ടാവും എന്തായാലും.
ആണല്ലേ? ആ,
jaboticaba യിൽ പിന്നെ നമ്മൾ jaboticaba യ്ക്കും ഞാവലിനും നമ്മൾ സാധാരണ പച്ചക്കൊക്കെ യൂസ് ചെയ്യാറില്ല. അതുപോലെ കുമ്മായം അങ്ങനെയുള്ള വളങ്ങളൊന്നും ഇതിന് യൂസ് ചെയ്യണ്ട. ഇപ്പൊ നമ്മൾ ഡ്രമ്മിലാ നടണമെങ്കിൽ മണ്ണും ഉമിയും കൂടി മിക്സ് ചെയ്തിട്ട് എന്തെങ്കിലും ചാണകപ്പൊടിയോ അല്ലെങ്കിൽ ആട്ടുംകാട്ടും അങ്ങനെ ഇതാക്കി നട്ടാൽ മതി കേട്ടോ. പിന്നെ വേറെ എക്സ്ട്രാ വളങ്ങൾ അധികം കൊടുക്കണ്ട, അതിന്റെ ഗ്രോത്ത് അനുസരിച്ച് ഇടയ്ക്കിടയ്ക്ക് കൊടുത്താൽ മതി.
വളരെ സെൻസിറ്റീവ് ആയിട്ടുള്ള ഒരു പ്ലാന്റ് ആണല്ലേ?
സെൻസിറ്റീവ് ആയിട്ടുള്ള പ്ലാന്റ് ആണ്. നമ്മളിപ്പോ ഇപ്പൊ ജീവാമൃത
എന്തെങ്കിലും വേരുകൾക്കൊക്കെ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ അത് ഇലകളിലൂടെ അത് കാണിക്കും അല്ലേ?
കാണിക്കും, ഇലകരിച്ചിലായിട്ട് കാണിക്കും, അല്ലെങ്കിൽ അതിന്റെ മഞ്ഞ കളറാവും.
ഇല കരിച്ചിലായിട്ടൊക്കെ അല്ലേ? അപ്പൊ അധികം കൂടുതൽ കൂടുതൽ വളങ്ങളൊന്നും ചേർത്ത് നടേണ്ട ആവശ്യമില്ലല്ലേ?
ആവശ്യമില്ല, അല്ലാതെ തന്നെ നല്ല ഗ്രോത്ത് ആയിട്ട് വന്നോളും.
രാസം സ്റ്റാർട്ടിങ്ങിൽ ഗ്രോത്ത് കുറവായിക്കോളൂ അല്ലേ?
സ്റ്റാർട്ടിങ്ങിൽ ഗ്രോത്ത് കുറവായിരിക്കുള്ളൂ. ഒരു മീഡിയം സൈസ് എത്തിക്കഴിഞ്ഞാലാണ് നല്ല ഗ്രോത്ത് ആയിട്ട് പെട്ടെന്ന് ഇതാവുള്ളൂ. നന്നായിട്ട് പ്രൂൺ ചെയ്ത് നിർത്താനൊക്കെ പറയാറുണ്ട് ചില വീഡിയോകളിൽ. പക്ഷെ നമുക്കത് ഇതുവരെ പ്രൂൺ ചെയ്യേണ്ടി വന്നിട്ടില്ല. കാരണം ഇതിന്റെ കണ്ടോ ഇപ്പം ഇത്രയും ഇല അത്ര തിക്കല്ല. അപ്പൊ പൂവുണ്ടായി നിൽക്കുമ്പോൾ അതിലേക്ക് വെയിലടിച്ചിട്ട് പല പൂക്കളും കരിഞ്ഞു പോകുന്നുണ്ട്. ഇപ്പോഴും ഇത്രയും ഷെയ്ഡ് നമ്മൾ കൊടുത്തിട്ടും ഇപ്പോഴത്തെ വെയിൽ നല്ല ശക്തിയായ വെയിലായതുകൊണ്ട് ഇതിലേക്ക് അടിച്ചിട്ട് ചില പൂക്കളൊക്കെ കരിഞ്ഞു പോകാറുണ്ട്. അപ്പോ നമ്മൾ അധികം പ്രൂൺ ചെയ്യേണ്ട ആവശ്യമില്ല ശരിക്കും. നമ്മൾ ഈ വളങ്ങളാണ് കൂടുതൽ ഈ പ്ലാന്റിന് യൂസ് ചെയ്യുന്നത്. ഇത് ഭൂമി പവർ റൂട്ട് ഗാർഡും ആണ്. ഭൂമി പവർ മണ്ണിനെ ക്ലിയർ ചെയ്യാനുള്ളതാണ്. അതുപോലെ തന്നെ റൂട്ട് ഗാർഡ് വേര് നന്നായിട്ട് വേരോട്ടം ഉണ്ടാക്കാനുള്ളതാണ്. പിന്നെ നമ്മൾ ഇതിന്റെ കൂടെ ഫോസ്ഫറസ് കണ്ടന്റ് അടങ്ങിയ പ്രോം എന്ന് പറഞ്ഞ വളവും യൂസ് ചെയ്യും. ഇതാണ് നമ്മൾ ഈ jaboticaba എന്ന് പറഞ്ഞ പ്ലാന്റിന് ഈ ഓർഗാനിക് വളമാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്.
മാസത്തിൽ എങ്ങനെയാണ്
നമ്മളിപ്പം റൂട്ട് ഗാർഡ് പ്രോം ആണെങ്കിൽ നമ്മളത് ചെറിയ പ്ലാന്റ് ഒക്കെ ആണെങ്കിൽ 60 ഗ്രാം അങ്ങനെയൊക്കെയാണ് ഇടുള്ളൂ. ഒരു 100 ഗ്രാമാണ് കണക്ക്. 100 ഗ്രാം വെച്ചിട്ട് ഓരോ പ്ലാന്റിനും ഇട്ട് കൊടുത്താൽ മതി.
കിലോന് എത്ര വെച്ചിട്ടാ വരുന്നത് ഭൂമി പവറൊക്കെ?
ഇപ്പം പ്രോം ആണെങ്കിൽ കിലോയ്ക്ക് 50 വരുന്നത്.
ആ
അതിപ്പം ചാക്ക് ഒക്കെ എടുക്കുവാണെങ്കിൽ അതിൽ വ്യത്യാസം വരും കേട്ടോ.
ആ
ഇതിപ്പം ഇത് ഭൂമി പവറാണ്. ഇത് കിലോയ്ക്ക് 250 വരുന്നത്.
ഇതെങ്ങനെ ഇവിടെ സെയിൽ ചെയ്യുന്നുണ്ടോ?
ആ, സെയിൽ ചെയ്യുന്നുണ്ട്. ഇപ്പൊ നമ്മുടെ പ്ലാന്റിന്റെ എന്ത് വള കൊടുക്കുന്നതെന്ന് ഓരോരുത്തരും ചോദിക്കുന്ന കാരണം നമ്മൾ ഇതിന്റെ ഇത് എടുത്തിട്ടുണ്ട്. സ്റ്റാർട്ടിങ്ങിൽ വളർച്ച കുറവാന്നും പറഞ്ഞ് എല്ലാവരും ഇതിന് നല്ല വളങ്ങളൊക്കെ ഇട്ട് കൊടുക്കും. പക്ഷെ അങ്ങനെ ചെയ്യുമ്പോഴാണ് പ്ലാന്റ് പെട്ടെന്ന് നശിച്ചു പോണത്. നമ്മളിതിപ്പോ ഒരു ഗ്രോ ബാഗിൽ വാങ്ങിച്ചുകൊണ്ട് വന്നിട്ട് നമ്മളതൊരു ചെറിയ പോട്ട് ഡ്രമ്മിലേക്കാക്കി. അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ നമ്മുടെ സെൻഷൈഡിലെ അവിടെ അധികം മഴയും കൊള്ളാതെ വെയിലും കൊള്ളാതെ നമ്മൾ നീക്കി വെച്ചിരിക്കുമായിരുന്നു. അപ്പൊ ആവശ്യത്തിന് നനവ് നമ്മൾ കൊടുക്കും, നനവ് കിട്ടിയില്ലെങ്കിൽ അങ്ങനെയായിരുന്നു ചെയ്തിരുന്നത്. എന്നിട്ട് ഒരു നല്ല ഹെൽത്ത് ആയി കഴിഞ്ഞപ്പോഴാണ് നമ്മൾ അതിനെ ഇങ്ങനെ ഫ്രണ്ടിൽ വെച്ച് ഇതുപോലെ സെറ്റ് ചെയ്തെടുത്തത്.